私たちは。 വണ്ടിയെടാ വണ്ടി എങ്ങോട്ടാണ് നീ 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 ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ കൂടെ ഞാനിങ്ങനെ നടന്നു വരുമ്പോ ഞാനിങ്ങനെ നടന്നു വരുമ്പോ ഇയാള് പെട്ടന്ന് പോയിട്ടുണ്ട് ഏ ഞാൻ പറയാളൊന്ന് പെട്ടെന്ന് പോയിട്ട് ഞാൻ ഇര കണ്ടല്ല ആ കട്ടിക്ക് എന്നെ പിടിക്കല്ലേ എന്നെ പിടിക്കല്ലേ എന്താ എന്താ സാധാരണം എന്താ സാധാരണം എന്താ എന്തിനെ ഇങ്ങോട്ട് കാണിക്കുന്നേ എന്നെ സാർ ആ പോലീസ്ോട്ട് പോലീസ്ോ ആ എന്തുമീ പോലീസ്ോട്ട് ഉണ്ടോ ഇവിടെ കെന്നിൻ സാധനമുണ്ടോടേ ഈ രാജ്യത്തെടി ഇരേ സാധനമുണ്ടോടേ ഞാൻ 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 കള്ളന്നല്ല ഞാൻ കള്ളന്നല്ല ഒരാൾ വന്നിട്ട് എന്റെ പട്ടിമിന് വിളിച്ചിട്ട് കാര്യം നീ കള്ളന്നെടാ നീ കട്ടില്ല ഓടുന്നു നീ ആളെന്നോടും പിന്നെ ഒരാളാണ് എന്ന് കൂടെ ഇന്ന് പന്ത്രണ്ടരക്ക് വളരെ കത്തിക്കണ്ടേ അഞ്ച് കത്തിക്കണ്ടേ വീട്ടിൽ വന്നിട്ട് എത്ര ദിവസമായി കൊറേ ആള് വരുന്നേ കത്തിച്ചോളാം കത്തിച്ചോളണം വിളക്ക് ഇല്ലാണ്ട് തിന്നാ അത് ഞാൻ പറയുന്നു പറയുന്നേ നിന്ന വാറ്റോകൂല എന്റെ കുടുംബം എന്റെ കുഞ്ഞനാ പറഞ്ഞോ കത്തിക്കണം കത്തിക്കണം എ വീട്ടിലും കത്തിക്കണ്ടേ വിളക്ക് ആ സന്ധ്യാ നേരത്താന്ന് നട്ടുച്ചക്കല്ലാ ഏത് നേരവും ഏറാം ഏറാം മനസ്സിലും അധദക്തനായ ഭക്രീന്റെ വെടിവെച്ച് വന്നു എന്റെ രാമനല്ല എന്റെ രാമൻ ആ മനസ്സായും വിളക്കില്ലാണ്ട് ഞാൻ അവസാനം എന്റെ ജീവൻ രക്ഷിക്കാനും േ ഞാനും ആ രാമ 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 രാമെന്ന് ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട് രാമന് വേണ്ടി ആ രാമന്റെ പേര് പറഞ്ഞിട്ട് എന്നെ തള്ളാൻ വരുന്നത് പക്ഷെ നീ എന്നെ തല്ലാൻ വരുന്നത് അവര് ഉയർത്തുന്ന രാമൻ അത് ഗാന്ധിജി പറഞ്ഞ രാമൻ ഇരുട്ടിൽ വെളിച്ചം പകരം പക്ഷെ നിങ്ങൾ ഈ നട്ടുച്ച നേരത്ത് കത്തുന്ന ഈ വെളിച്ചം മനുഷ്യ മനസ്സുകളിൽ അന്ധകാരം വളർത്തുന്നതാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം നമ്മൾ അഞ്ചല്ല അമ്പതിനായിരം തിരിയിട്ട് കത്തിച്ചു കഴിഞ്ഞാലും ഈ മനുഷ്യന്റെ മനസ്സിൽ പറഞ്ഞിരിക്കുന്ന ഇരുട്ടിനെ നമുക്ക് സാധിക്കില്ല പക്ഷെ ഒരു കാര്യമുണ്ട് ഈ കൂടി വയ്ക്കുന്ന ഈ ചെറുപ്പക്കാരുണ്ടല്ലോ ഇവരുടെ മനസ്സിലെ വെളിച്ചം ഈ വെളിച്ചത്തിലാണ് ഈ ഇന്ത്യയുടെ പ്രതീക്ഷ മുഴുവൻ ഈ പതിനായിരങ്ങളുടെ മനസ്സിലെ വെളിച്ചം അത് കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ ഇവർ ഇവർക്കൊന്നും ഒരിക്കലും സാധിക്കില്ല എന്ന് നിങ്ങൾ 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 മനസ്സിലാക്കണം ചരിത്രം തിരിച്ചറിയുക തിരിച്ചറിയുക എന്താണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് രാമനാമം ജപിച്ച് കുട്ടിക്കാലത്തെ വളർന്ന നമ്മൾ സന്ധ്യാനേരത്താണ് രാമനാമം ജപിക്കുന്നത് ഇപ്പോ നട്ടുചാക്ക എല്ലാവരും എന്ന് പറയാൻ ഈ നാട് നിങ്ങൾ നിങ്ങൾ ചിന്തിക്കണം ചിന്തിച്ച് വിവേകം അങ്ങനെയാണ് എല്ല രാമഭക്തരായ ഗാന്ധിജിയെ കൊന്നത് മറ്റൊരു രാമഭക്തനാണ് നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും നിൽക്കും ആരുടെ കൂടെ കലാകാരന്മാർ അവതരിപ്പിച്ചിട്ടുള്ള കൊച്ചു നാടകമാണ് നിങ്ങളിവിടെ കണ്ടത് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ